ആ എടാ അനന്തു.
ആ ചേട്ടാ, എന്നാ ഉണ്ട്?
ഏയ് അനന്തു, നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ. എൻ്റെ നമ്പർ എൻ്റെ നിന്ന് പോയായിരുന്നു, അതാണ് ഞാൻ പിന്നെ വിളിക്കാതിരുന്നത്.
ഞാനിപ്പോൾ അങ്ങനെ ആരും വിളിക്കാറില്ല ചേട്ടാ.
അതെന്നാ പറ്റി?
പണ്ടൊക്കെ ഞാൻ കൂട്ടുകാരുടെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ ആലോചിച്ച് ആരൊക്കെ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടെന്ന്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ജോലിക്ക് പോകും, തിരിച്ച് ജോലി കഴിഞ്ഞ് വീട്, സ്ഥിരം എൻ്റെ സ്ഥിരം കണ്ടിന്യൂസ് അങ്ങനെ നടക്കുന്നത്.
ആണോ?
ആ എടാ, ഞാൻ പോയേക്കുവാ, ഞാൻ കല്യാണത്തിന് പോവുകയായിരുന്നു.
ആ ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഇടയ്ക്ക് ഇടയ്ക്ക് കാണാം.
അപ്പം ഇടയ്ക്ക് നമുക്ക് കാണാം. ഇടയ്ക്ക് ഓക്കെ.